പ്രായമായ ഒരു വൃദ്ധൻ മരണപ്പെട്ടു. അദ്ദേഹം സമാധിയായെന്നാണ് അദ്ദേഹത്തിൻ്റെ മകൻ അവകാശപ്പെടുന്നത്.
gopan swami എന്നുള്ള സ്വാമിയാണ് 2 ദിവസം മുമ്പ് സമാധിയായെന്ന് മകൻ പറയുന്നത്. ഈ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ സമാധി സ്ഥലമുള്ളത്. സമാധിയായ ശേഷം അച്ഛൻ സമാധിയായി, അച്ഛൻ നേരത്തെ തന്നെ ആഗ്രഹിച്ചിരുന്നു ഇവിടെ സമാധിയായി എന്നെ അടക്കം ചെയ്യണമെന്നുള്ളത്. അതിന്റെ രീതിയിൽ ഇവിടെ ഒരു മണ്ഡപം പോലെയൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ വ്യാഴാഴ്ച രാത്രി തന്നെ ഗോപൻ സ്വാമിയെ സമാധിയായ ശേഷം അടക്കി കോൺക്രീറ്റ് ഇട്ട് മൂടി എന്നാണ് ഗോപൻ സ്വാമിയുടെ 2 മക്കളും പറയുന്നത്. രാജസേനൻ, സന്നിധാനന്ദൻ, 2 മക്കൾ പറയുന്നത്. ഒപ്പം ഇവരുടെ ഗോപൻ സ്വാമിയുടെ ഭാര്യ ഉണ്ടായിരുന്നു, ഒപ്പം ഈ മക്കളുടെ ഭാര്യയും ഉണ്ടായിരുന്നു. ഇവരൊക്കെ കൂടിയാണ് ഇത് ചെയ്തത്. തൊട്ടടുത്ത് തന്നെ ഒരു പോസ്റ്ററും ഒട്ടിച്ചു സമാധിയായി എന്നുള്ളത്. അതിനുശേഷമാണ് നാട്ടുകാർ ഈ സംഭവം പറയുന്നത്. അതോടുകൂടിയാണ് ഈ സമാധിയെ ചൊല്ലിയുള്ള വിവാദമുണ്ടായത്. നാട്ടുകാരെ ഒന്നും അറിയിക്കാതെ സമാധി എങ്ങനെ എന്ന് പറഞ്ഞുകൊണ്ട്, മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഈ സമീപവാസികളൊക്കെ രംഗത്ത് വരികയും ചെയ്യുന്നു. ഒടുവിൽ ഇന്നിപ്പോൾ neyyattinkara പോലീസ് ഇപ്പോൾ ആളെ കാണാനില്ല, മാൻ മിസ്സിങ്ങിന് കേസെടുത്തിരിക്കുകയാണ്. ഈ സമാധിയുള്ള സ്ഥലം തുറന്നുകൊണ്ട് പരിശോധിച്ചുകൊണ്ട് ഇതിനകത്ത് മൃതദേഹമുണ്ടോ എന്നൊക്കെയുള്ള പരിശോധന നടത്തണം എന്ന ആവശ്യമാണ് ഇപ്പോൾ നാട്ടുകാർ മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ കുടുംബം പറയുന്നത് അച്ഛന്റെ ആഗ്രഹപ്രകാരം എല്ലാം ചെയ്തു, അച്ഛൻ സാധാരണ ഒരു മനുഷ്യനായിരുന്നില്ല gopan swami എന്നുള്ള നിലയിലാണ്. അങ്ങനെ പലതരത്തിലുള്ള വിശ്വാസങ്ങൾ പലതരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് പോകുന്നു. നമുക്കറിയാം, വിശ്വാസവും അന്ധവിശ്വാസവും തമ്മിലുള്ള അതിർവരമ്പ് നേർത്താണ്. നിങ്ങളുടെ വിശ്വാസം എനിക്ക് അന്ധവിശ്വാസമാകാം, പക്ഷേ ഒരു വിശ്വാസത്തിന്റെ പേരിൽ ഒരു ക്രൈം നടത്താമോ എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യം കൂടി ഉയരുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഈ വിഷയത്തിലേക്ക് നമ്മൾ പോകുന്നത്. ആദ്യം തന്നെ ഗോപൻ സ്വാമിയുടെ മകന്റെ ഒരു പ്രതികരണത്തിലേക്ക് പോകാം.
5 വർഷത്തിന് മുമ്പേ അച്ഛൻ മയിലാടിയിൽ നിന്ന് ഈ പത്മപീഠക്കല്ല്, അച്ഛൻ ഇരിക്കാനുള്ള പത്മപീഠക്കല്ലും കൊയരിടാനുള്ള ദളക്കല്ലെല്ലാം അച്ഛൻ ഓർഡർ ചെയ്ത് 5 കൊല്ലത്തിന് മുമ്പേ വരുത്തിയതാണ്. പക്ഷെ വരുത്തിയിട്ട് ഇപ്പോഴാണ് അച്ഛൻ പറഞ്ഞത് ഞാൻ സമാധിയാവാൻ എനിക്ക് സമയമായി എന്ന് പറഞ്ഞ് എന്റെ അച്ഛൻ സമാധി ആവാൻ വേണ്ടി അവിടെ ചെന്ന് അച്ഛൻ പത്മാസനത്തിൽ ഇരിക്കുകയാണ്. ആ പീഠത്തിൽ പത്മാസനത്തിൽ ഇരുന്നിട്ട് എന്നെ അനുഗ്രഹിച്ചിട്ട് അച്ഛന്റെ ആ യോഗ കലകളെല്ലാം ആ പ്രാണശക്തിയെല്ലാം ഉണർത്തി ഓരോ അനാഗത ചക്രത്തിലും ഓരോരോ കലകളെ ഉണർത്തി കുംഭകം ചെയ്യും. അതായത് പ്രാണായാമം ചെയ്ത് കുംഭകം ചെയ്ത് ആ ബ്രഹ്മത്തിലേക്ക് ലയിക്കുന്ന സമയമാണ്. ആ സമയം അങ്ങനെ ആരും കാണാൻ പാടില്ല. ഞാൻ ചെയ്തത് തെറ്റല്ല. എന്റെ അച്ഛൻ കാലത്ത വ്യാഴാഴ്ച കാലത്ത 11:30 മണിയായപ്പോഴ് ചടങ്ങുകളെല്ലാം സമാധിയായി. അത് കഴിഞ്ഞ് ഓരോ ചടങ്ങുകൾ എന്റെ ചേട്ടപ്പ കമ്പനിയിലായിരുന്നു. ഞാൻ വിളിച്ചു ചേട്ടനെ അറിയിച്ചു. ചേട്ടൻ വന്ന് പൂജാദ്രവ്യങ്ങൾ കംപ്ലീറ്റ് വാങ്ങിച്ചുകൊണ്ട് വന്ന് ആ സമയം മുതലുള്ള ചടങ്ങുകളുണ്ട്. ആ ചടങ്ങുകളെല്ലാം ചെയ്ത് പകൽ സമയമാണ്, ആദ്യം എല്ലാവരും ഓർക്കണം, പകൽ സമയമാണ്, രാത്രിയൊന്നുമല്ല. അവിടെ ഓപ്പണിംഗ് ആണ്, ആരും മറച്ചിട്ട് വന്നിട്ടുമില്ല. അപ്പം അവിടെ നിന്ന് പൂജാഗതി കർമ്മങ്ങളെല്ലാം ചെയ്ത് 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 എല്ലാം കഴിഞ്ഞ് 3:30, അപ്പം 10 മണിക്കൂർ കഴിഞ്ഞാണ് ഭസ്മം, ചന്ദനം, പൂജ, അത് കർപ്പൂരം, എല്ലാ സുഗന്ധ ദ്രവ്യങ്ങളും ഇട്ട് അച്ഛനെ അനാഗത ചക്രം വരെ, അതായത് കൊയിരോട്ട് മൂടാൻ പാടില്ല. അതായത് ഈ അനാഗത ഹൃദയം എന്ന് പറയുന്ന അനാഗത ചക്രം കഴിഞ്ഞ് ഉയരോട്ട് പോകാൻ പാടില്ല. അതുവരെ മൂടി.
അല്ല, ഇവർ പറയുന്ന കേട്ടിട്ട് എന്തോ എവിടെയൊരു ബന്ധികളുണ്ട്.
അതായത് അദ്ദേഹം സമാധിയായെന്ന് പറയുന്നത് അദ്ദേഹത്തെ സമാധിയാക്കിയതാണോ അല്ലെ അദ്ദേഹം സമാധിയായതോ? നമ്മൾ ജീവിക്കുന്ന 2025 ഇതൊക്കെ വിശ്വസിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പിന്നെ വിശ്വസിക്കുന്ന ഒരു വിഭാഗം ജനത കാണും. സായിബാബ, അമൃതാനന്ദമയിലൊക്കെ വിശ്വസിക്കുന്ന എത്രയോ വ്യക്തികളുണ്ട്. ആരെ ദൈവമാക്കണം, ആരിൽ വിശ്വസിക്കണം എന്നൊക്കെയുള്ള ഓരോ വ്യക്തികളുടെ വ്യക്തി സ്വാതന്ത്ര്യം. പക്ഷേ ഇതിനകത്തൊരു ചതവ് വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതാണ് മീഡിയാസിലും പറയുന്നത്. ഈ പറയുന്നതിൻ്റെ അകത്ത് പൊരുത്തക്കേട് പോലും നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്കത്ര വിശ്വസിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ലോ ഇന്നത്തെ കാലഘട്ടത്തിൽ. അവിടുത്തെ നാട്ടിലുള്ള ആൾക്കാർ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്.
നടന്നു വന്നു അതിനകത്തിരുന്നു എന്നാണ് എല്ലായിടത്തും പറയുന്നത്. പക്ഷേ നടക്കാനുള്ള സാധ്യതയില്ല. കാരണം 2 വർഷമായിട്ട് ഇയാൾ കിടപ്പ് രോഗിയാണ്.
പുള്ളി കിടപ്പ് രോഗിയായിരുന്നു.
നടക്കാൻ വയ്യാത്ത ഒരാളെങ്ങനെ നടന്നു വന്നതിനകത്തിരിക്കും? അതൊക്കെ കൊണ്ടാണ് നാട്ടുകാർക്ക് ഈ ദുരൂഹത വന്നത്.
അതാണ് ഈ നാട്ടുകാർക്ക് ഒരു ദുരൂഹത വന്നത്.
ഇവിടെ ഈ രാത്രി കാലങ്ങളിലാണ് പൂജയും മറ്റും നടക്കുന്നതെന്നാണ് പറയുന്നത്.
രാത്രി ഞാൻ എൻ്റെ അച്ഛൻ പറയാറുണ്ട്, അച്ഛൻ മരിച്ചുപോയി, അച്ഛൻ പറയാറുണ്ട് ഇവിടെ 12 മണിക്ക് ശേഷമാണ് ഇവന് പൂജയെന്ന്.
രാത്രി 12
എന്ന് അച്ഛൻ ഇവനെന്ന് അങ്ങ് അച്ഛൻ അഭിസംബോധന, ഞാനും പറഞ്ഞതല്ല, അച്ഛൻ പറഞ്ഞതാണ് പറഞ്ഞത്. ഞാനത് സ്വാമി നമ്മളെ പ്രായത്തിൽ മൂത്ത ആളായതുകൊണ്ട് നമ്മൾ എടാന്ന് വിളിക്കാൻ പാടില്ല. അപ്പോൾ പുള്ളിക്കാരന് അച്ഛൻ പറയാറുണ്ട് അയാൾക്ക് രാത്രിയിലാണ് പൂജയെന്ന്. പിന്നെ ഭയങ്കര ഈ മൈക്ക് സെറ്റൊക്കെ വെച്ചിട്ട് പാട്ടും കാര്യങ്ങളൊക്കെ രാവിലെയാണ്. പിന്നെ കുറേ കാലം കൊണ്ട് ഞാൻ എൻ്റെ അമ്മയെ നോക്കി വരാറുണ്ടല്ലോ. അപ്പോൾ കുടുംബ വീട്ടിൽ ഞാൻ ആഴ്ചയോറും വരും. അപ്പോൾ വരാറുള്ളപ്പോൾ പിന്നെ ഇവിടെ വിജനമായിട്ട് കിടക്കുന്നതായിട്ടാണ് കാണുന്നത് കുറേ കാലം കൊണ്ട്. ഇപ്പോൾ ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്, ഇന്നലെ മിനിഞ്ഞാന്നാണ് അറിഞ്ഞത്, പുള്ളിക്കാരൻ കുറേ കാലം കൊണ്ട് കിടപ്പിലായിരുന്നു. കിടപ്പിലായിരുന്നുകൊണ്ട് ആ കിടക്കയിൽ തന്നെയാണ് മൂത്രം ഒഴിക്കുന്നതും മലം പോകുന്നതും എല്ലാം അങ്ങനെയാണെന്ന് തൊട്ടടുത്ത എൻ്റെ അയൽവാസി പറയാറുണ്ട്, വിശ്വംഭരൻ എന്നാൾ പറയുന്നുണ്ട്. പിന്നെ അയാൾ രാത്രി കിടന്ന് ഇവർ തള്ളയും മക്കളും കൂടി വഴക്ക് കൂടാറുണ്ടെന്ന് പറയുന്നതായിട്ട് രാത്രിയിൽ. അതായത് അച്ഛൻ്റെ മൂത്രം ഒഴിച്ച് അമ്മ തുണി മാറ്റണ്ട, അമ്മ ഇവിടെ കിടക്കട്ടെ എന്നൊക്കെ എന്തൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെയുള്ള ഒരാൾ എണീറ്റ് നടന്നു വന്ന് ആ ഒരു എന്താ സമാധി പീഠം ഉണ്ടാക്കിയിരിക്കുന്ന അകത്ത് കയറി ഇരുന്നു.
സമാധി
അവൻ്റെ അച്ഛൻ്റെ പിന്നെ ആത്മാവ് നേരെ മേളിലോട്ട് പോകുന്നത് അവൻ്റെ ആ ദൃഷ്ടിയിൽ കണ്ടു എന്നൊക്കെ പറയുമ്പോൾ നാട്ടുകാർക്ക് ഒരു ഇതുണ്ടാവില്ലേ?
ഈ കാലത്ത് വിശ്വസിക്കാൻ പറ്റുമോ?
ഈ കാലത്തിൽ വിശ്വസിക്കാൻ പറ്റുമോ? അതുകൊണ്ട് തന്നെയാണ് ഈ നാട്ടുകാർക്കെല്ലാം ആ ഒരു പരുവവും ഒരു ഇതുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടിയാണ് ഈ ജനങ്ങളെല്ലാം ഇന്നലെയും മെനിഞ്ഞാന്നും ഇന്നും കൂടിക്കൊണ്ടിരിക്കുന്നത്.
എന്നാലും ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ അതിന് മറ്റു ചടങ്ങുകളും മറ്റു കാര്യങ്ങളും ഉണ്ടല്ലോ. അത് നാട്ടുകാരെ കൂടെ സംബന്ധിച്ചാണല്ലോ അതെല്ലാം ചെയ്യേണ്ടത്.
കാര്യങ്ങളുണ്ട്. അതെ അതെ, അത് നാട്ടുകാരെ അല്ലെങ്കിൽ ഒരു വീട്ടുകാരെങ്കിലും അവരെ അറിയിച്ചിട്ട് എൻ്റെ അച്ഛൻ അത് അവരുടെ ഓരോരുത്തരുടെ വിശ്വാസങ്ങളാണ്. ആ വിശ്വാസത്തെ ആരും ചൂഷണം ചെയ്യാൻ പാടില്ല. അവരെ വിശ്വാസത്തിൽ അവർ നടന്നു പിന്നെ ചെയ്തോട്ടെ. ഒരു വീട്ടിൽ ആരെങ്കിലും മരിച്ചു, എൻ്റെ അച്ഛൻ മരിച്ചുപോയി, നിങ്ങളെ ആരും ഞാൻ അറിയിച്ചെന്നേ ഉള്ളൂ, അച്ഛൻ്റെ ആത്മാവിന് വേണ്ടി ഞങ്ങൾക്ക് കുറച്ച് ചില കർമ്മങ്ങളുണ്ട്, ആ കർമ്മങ്ങളിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്, അത് നിങ്ങൾ അതിൻ്റെ കൂടെ സഹകരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടുകാർക്ക് ഇവിടെ ആർക്കും അവരുടെ ബന്ധുക്കാർ പോലും അറിഞ്ഞിട്ടില്ല. ബന്ധുക്കാർ, അടുത്ത ബന്ധുക്കൾ, ഈ നാല് ചുറ്റും ഈ കാടാണെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്കെല്ലാം വീടുകളുണ്ട്. ആ വീടിനകത്തുള്ള ആൾക്കാർ ഒന്നും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഈ നാട്ടുകാർക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ ഈ സമൂഹത്തിലുള്ള എല്ലാവർക്കും ഒരു പരിഭവം. അത് എന്താണെന്നുള്ള കാര്യം അറിയണം.
തീർച്ചയായും.
ഇപ്പം എന്താ gopan swami അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം പണ്ട് അദ്ദേഹത്തിൻ്റെ മകൻ്റെ ഒരു വീഡിയോയ്ക്ക് അദ്ദേഹം കേട്ടായിരുന്നു, അദ്ദേഹം കൂലിപ്പണി ഉണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം കൂലിപ്പണി നിർത്തി അമ്പലം പണിതു അങ്ങനെ എന്നൊക്കെയാണ് മകൻ ഒരു വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നത്. എന്താണെങ്കിലും എന്തൊക്കെയോ ഒരു പന്തികേട് ഫീൽ ചെയ്യുന്നുണ്ട്. അത് മീഡിയാസിനും തോന്നുന്നുണ്ട്, നാട്ടുകാർക്കും തോന്നുന്നുണ്ട്. പുള്ളി അടകടപ്പായിരുന്ന വ്യക്തി എങ്ങനെയാണ് സമാധി? പിന്നെ ഒരു വീഡിയോ പുള്ളി പറയുന്നുണ്ട് അച്ഛൻ്റെ BP ഷുഗറൊക്കെ ഉണ്ടായിരുന്ന, BP ഷുഗറിൻ്റെയൊക്കെ ഗുളിക കഴിച്ചതിന് ശേഷം സമാധി. അതൊക്കെ എന്താണ് ഉദ്ദേശിക്കുന്നത്? അങ്ങനെ കഴിവുള്ള സിദ്ധനാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം എന്തിനാ BP ഷുഗറിനുള്ള മെഡിസിൻ കഴിക്കുന്നത്? അതൊരു വലിയ ചോദ്യമല്ലേ.
നമ്മുടെ ആവശ്യം ഇത്രയേ ഉള്ളൂ. ഈ കഴിഞ്ഞ 3 ദിവസമായിട്ട് കേരളത്തിൽ ഈ വിഷയം ചർച്ച ചെയ്തു. കേരളത്തിൽ ഈ വിഷയം ചർച്ച ചെയ്തിട്ട് പാവപ്പെട്ട ഈ കുടുംബം മുഴുവൻ കേരളത്തിലും ഈ കുടുംബത്തെ പ്രതിസ്ഥാനത്ത് നിർത്തി സംസാരിക്കുകയാണ്. എന്താണ് അവരുടെ യഥാർത്ഥമായിട്ടുള്ള ആവശ്യം? അവര് ഈ രാവിലെയും അതുപോലെ വൈകിട്ടും ഈ അച്ഛന്റെ സമാധി സ്ഥലം അവര് ഏറ്റവും പരമപവിത്രമായിട്ടും പുണ്യമായിട്ടും കാണുന്ന ഒരു സ്ഥലമാണ്. ഇന്ന് രാവിലെ അദ്ദേഹം 4 മണി തൊട്ട് ഏതാണ്ട് 7 മണി വരെ അവിടെ പൂജ ചെയ്തു. വൈകുന്നേരം അദ്ദേഹം പൂജ ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. ഓരോ ആൾക്കാർക്കും അവരുടെ വിശ്വാസം വളരെ വലുതാണ്.
അതല്ല, ഇവർ നിയമപരമായി എന്താണ് ചെയ്യാൻ വേണ്ടി? ഇപ്പൊ കളക്ടറുടെ ഉത്തരവിനെതിരെ എന്താണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്?
അല്ല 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 നിയമപരമായിട്ട് ചെയ്യാൻ വേണ്ടിയുള്ള യാതൊരുവിധ ഒരു തുണ്ട് കടലാസ് പോലും പോലീസ് ഇതുവരെ കൊടുത്തിട്ടില്ല. RDO ഇതുവരെ കൊടുത്തിട്ടില്ല. അവർ ഈ നാട്ടിലെ മനുഷ്യരല്ലേ? അവർ ഈ നാട്ടിൽ നികുതിക്കരം കൊടുക്കുന്ന സാധാരണപ്പെട്ട പൗരരില്ലേ? അവർക്ക് നീതി നിഷേധമാണ് ഇവിടെ നടക്കുന്നത്. ആരെങ്കിലും എന്തെങ്കിലും പരാതി കൊടുത്താൽ അവർക്ക് നിക്ഷിപ്ത താല്പര്യമുണ്ട്. ഈ പരാതിക്കാർക്കെല്ലാം തന്നെ, ഈ പരാതിക്കാർക്ക് പിറകിൽ നിൽക്കുന്ന ആൾക്കാർക്കെല്ലാം തന്നെ അവരുടെ സിവിൽ കേസുകളുമായിട്ട് ബന്ധപ്പെട്ട് അവർക്കിവിടെ വഴി കൊടുക്കുന്നില്ല എന്നൊക്കെയായിട്ട് ബന്ധപ്പെട്ട് വളരെ കാലമായിട്ടുള്ള നിക്ഷിപ്ത താല്പര്യമുണ്ട്. ആ നിക്ഷിപ്ത താല്പര്യത്തിന് വേണ്ടിയാണ് പോലീസ് അവരെ കരുവാക്കുന്നത്. അവരെയാണ് പോലീസ് കരുവാക്കുന്നത്. അതാണ് അവർക്ക് ഒരു നോട്ടീസ് പോലും കൊടുക്കാതെ. ഇത് കാട്ടുനീതിയാണ്, കാട്ടുനീതിയാണ് ഇവിടെ നടക്കുന്നത്. പാവപ്പെട്ട ഒരു കുടുംബം, പാവപ്പെട്ട ഒരു അമ്മ, അവരുടെ ഒന്നും ഒരു വാക്കും കേൾക്കുന്നില്ല, അവർക്കൊരു നോട്ടീസ് പോലും കൊടുക്കുന്നില്ല. ഇങ്ങനെ
ഇന്ന് വന്നിട്ട് എന്റെ അമ്മയുടെ അഭിപ്രായം പോലും.
ഇന്ന് ചെയ്യാന്നുള്ളായിരുന്നു ആദ്യത്തെ ഒരു തീരുമാനം. അതിനുശേഷം നമ്മൾ ജസ്റ്റ് നിങ്ങളവിടെ കണ്ടതുപോലെ ചേരി തിരിഞ്ഞ് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്ന കാരണം നമ്മളിപ്പം അത് ഫർദർ ഇതിലേക്ക് പോകണ്ട. നമുക്ക് അൾട്ടിമേറ്റ്ലി ഒരു സ്ഥലത്തെ ഒരു ലോങ് ടൈം പീസും ഹാർമണിയും കൂടെ നോക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ അവരുടെ ഭാഗങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം ഇതുമായിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു ആവശ്യത്തെക്കുറിച്ച് തന്നെയാണ് പോലീസും പറയുന്നത്. അപ്പം അതിൻ്റെ ഇതിൽ നമ്മൾ പുതിയൊരു ഡേറ്റ് നിശ്ചയിച്ചിട്ട് വീണ്ടും ഇതായിട്ട് മുന്നോട്ട് പോകും. അപ്പോൾ തൽക്കാലം അവിടുത്തെ ഒരു സിറ്റുവേഷൻ ഡിഫ്യൂസ് ആയി കഴിഞ്ഞിട്ട് നമ്മൾ ഇതുമായിട്ട് മുന്നോട്ട് പോകാനാണ് നിലവിലൊരു തീരുമാനം. അത് നോട്ടീസ് നൽകേണ്ട ഒരു ഇതില്ല. നമ്മളൊരു ഉത്തരവിൻ്റെ ഒരു കോപ്പി ഇപ്പം നമ്മളത് അഡ്വക്കേറ്റിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അത് അവർക്ക് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അവരത് ലീഗലി ചലഞ്ച് ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം അവർ വ്യക്തമാക്കേണ്ട ആവശ്യമാണ്. പക്ഷേ നമ്മൾ നിയമപ്രകാരമുള്ള പ്രൊസീജിയർ ബേസ് ചെയ്തിട്ട് പോലീസിൻ്റെ റിപ്പോർട്ടിൻ്റെ ബേസിസിലും ബാക്കി എൻക്വയറിയുടെ ബേസിസിലുമാണ് നമ്മൾ എക്സ്ഹ്യൂമേഷനുള്ളൊരു ഉത്തരവ് കൊടുക്കുന്നതും. അതിനുശേഷം ഒരു വിദഗ്ധ പരിശോധന നടത്തിയിട്ട് ഇതിലെന്തെങ്കിലും അസ്വാഭാവികത ഉണ്ടോ ഇല്ലേ എന്നുള്ളൊരു കാര്യം വ്യക്തമായിട്ട് ആവശ്യമുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ലീഗൽ ഗ്രൗണ്ട്. അപ്പോൾ ഇതിൽ അടുത്ത നടപടിക്രമം നമ്മൾ നാളെ രാവിലെ നമുക്ക് കുറച്ച് റിപ്പോർട്ടും കൂടെ കിട്ടാനുണ്ട്. നമ്മളൊന്നും കൂടി ഒന്ന് കൺസൾട്ട് ചെയ്തിട്ട് പോലീസിനെയും സ്പെഷ്യൽ ബ്രാഞ്ചിനെയും കൺസൾട്ട് ചെയ്തിട്ട് ബാക്കി ആ ഒരു സ്ഥലത്തെ ഇപ്പം നിലവിലുള്ള ക്രമസമാധാന പ്രശ്നങ്ങളൊക്കെ ഒന്ന് അസസ് ചെയ്തിട്ട് നമ്മളൊരു പുതിയൊരു ഡേറ്റ് അറിയിക്കുന്നതായിരിക്കും. അത് നാളെ രാവിലെ നമ്മൾ ഇവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതായിരിക്കും.
ഒരു സ്വാഭാവിക മരണമാണെങ്കിൽ പ്രശ്നമില്ല. പക്ഷേ സ്വാഭാവിക മരണമാണോ എന്ന് പരിശോധിക്കണമെന്നുണ്ടെങ്കിൽ കല്ലറ തുറന്ന് പോസ്റ്റ്മോർട്ടം ചെയ്താലേ അറിയാൻ പറ്റുള്ളൂ അതാണ്. പക്ഷെ മക്കൾ പറഞ്ഞുള്ള അറിവേ ഉള്ളൂ, ഇതിൻ്റെ അകത്ത് അദ്ദേഹത്തിൻ്റെ ബോഡി ഉണ്ട്. പക്ഷെ തുറക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ബോഡി ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? അപ്പം മകൻ പറയുകയാണ് അദ്ദേഹം സമാധിയായി അദ്ദേഹത്തിൻ്റെ ബോഡിയോടെ ഉലക മുകളിലോട്ട് പോയെന്നെങ്ങനെ പറഞ്ഞാൽ, ഇതിപ്പം മതപരമായ ഒരു കാര്യമായതുകൊണ്ട് ഇതിലോട്ട് കൂടുതൽ ഇൻവോൾവ് ചെയ്യുമ്പം ഈ gopan swami എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഭക്തർ അല്ലെ അനുയായികൾ അവർ രൂക്ഷമായ വിമർശനവുമായിട്ട് വരുമോ? അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു മതമല്ലേ. അപ്പം ഇതിപ്പം എന്താ സംഭവിച്ചതെന്ന് നമുക്കും മനസ്സിലാകുന്നില്ല. മകൻ അടകടപ്പായിരുന്ന അച്ഛനാണ് നാട്ടുകാർ പറയുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് പെട്ടെന്ന് മരിക്കാറാകുമ്പം പെട്ടെന്നൊരു ഉൾവിളി വന്ന് പുള്ളി നേരെ പോയി അങ്ങോട്ട് പോകാന്നൊക്കെ മക്കളോട് പറഞ്ഞു എന്നൊക്കെ പറയുമ്പം വിശ്വസിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ട് തന്നെയാണ്. വിശ്വാസികളായ മനുഷ്യർ പോലും വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. സംതിങ് റോങ് സംവെയർ എന്നൊക്കെ പറയില്ലേ, അതുപോലെ എവിടെയോ എന്തൊക്കെ മതത്തിൽ വിശ്വസിക്കുന്നവർക്ക് ഇതെല്ലാം വലുതാണ്. പക്ഷെ നമ്മളിതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുമ്പോൾ മതവിശ്വാസികൾക്ക് മതവികാരങ്ങളെ വ്രണപ്പെടും. ഈ മക്കൾ പറയുന്നതൊക്കെ സത്യമാണോ? നാട്ടുകാർ തന്നെ പറഞ്ഞിട്ടുള്ളത് അത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. നമ്മളേത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്? ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ പോകാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നാൽ ഇവർക്ക് മൊബൈൽ വീഡിയോ എടുത്ത് നോക്കത്തില്ലായിരുന്നു. എൻ്റെ അച്ഛൻ പോകുന്നു, ഞാൻ വീഡിയോ ഉണ്ട് സാറേ, ഇതാണ് അച്ഛൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.